ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
മച്ചാട് കരുമത്രയിൽ തേനീച്ചയുടെ കുത്തേറ്റ് നിരവധി പേർക്ക് പരിക്ക്. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടി. ആരുടെയും നില ഗുരുതരമല്ല.
കരുമത്ര പടിഞ്ഞാറ്റുമുറിയിൽ മൂർക്കനാട്ട് ബാലസുബ്രഹ്മണ്യൻ, മകൻ ശ്യാം സുബ്രഹ്മണ്യൻ, തടത്തിൽ ശ്രീകുമാർ, ചക്കിങ്ങൽ കോമളം, പുതിയേടത്തിൽ രാധ, അന്യസംസ്ഥാന തൊഴിലാളി ദിവാകർ, മടത്തിലാത്ത് ലക്ഷ്മിക്കുട്ടി, പണ്ടാരത്തിൽ കുമാരി, പണ്ടാരത്തിൽ രാധ എന്നിവർക്കാണ് തേനീച്ചയുടെ കുത്തേറ്റത്. പരിക്കേറ്റ ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. ആരുടെയും നില ഗുരുതരമല്ല.
ഔട്ട് ഹൗസിൻ്റെ മുകളിൽ ഈ കുമ്പളമുണ്ട്, കുമ്പളങ്ങ പൊട്ടിക്കാൻ വേണ്ടി കയറിയതാണ്. ആ സമയത്ത് കുമ്പളങ്ങ പൊട്ടിച്ച് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു കടന്നലാണോ തേനീച്ചയാണോ അറിയില്ല, സാധനം വന്ന് കുത്തി. അപ്പം ഞാനതിനെ തട്ടി തട്ടി പിന്നെ ഇങ്ങോട്ട് പുറത്ത് കിടക്കാം, ഇങ്ങോട്ട് കയറി വരാൻ നോക്കുമ്പോഴേക്കും കണ്ടമാനം സാധനം വന്നു. അപ്പോൾ കുമ്പളങ്ങയൊക്കെ അവിടെ ഇട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് താഴെ ഇറങ്ങിയപ്പോഴേക്കും കണ്ടമാനം വന്നു. അപ്പം ഞാൻ വീടിൻ്റെ ഉമ്മറത്തേക്ക് പോയി. വീട്ടിൽ നിന്ന് ഒരു പുതപ്പ് മേടിച്ച് അങ്ങനെ റോട്ടിൽ പോയി. ഇനി കൂട്ടമായിട്ട് നമ്മളെ വന്ന് ആക്രമിക്കാൻ വന്നത്.
You are watching VCV News.